Pravi hi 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 first വായോ പ്രവി, എന്താണ് വിശേഷം? നാണുവേട്ടാ ഹായ്. കള്ളപ്പൂച്ചയോ? ഹലോ പൂച്ചയെ വായോ, എന്താണ് വിശേഷം? സുഖാണോ? മധു അയ്യോ നാണുവേട്ടാ ആയോ, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചു? എന്താണ് അമ്പടി ഫുഡ് കഴിച്ചു? എന്താണ് പരിപാടി? നല്ല വിശേഷം. ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചോ? നാളോട്ടം കഴിച്ചോ? മാധു കഴിച്ചോ? പൂച്ചയെ കഴിച്ചോ? ഇത് ഏത് കള്ളപ്പൂച്ച? Chennai Sridhar, I am fine. Okay Sridhar, நல்லா இருக்கிறீங்களா நீங்க? Ranjith hi, Ranjith Krishna, Ajikumar hi, Sangh എന്താണ് Devakumar hi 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 Devakumar. Okay, please like and subscribe my channel. Dev hi, like your face. Thank you Sridhar. Please subscribe my channel. Murugan hi, Manikandan hi. New members please subscribe my channel. Murugan, Latheef hi, please like and subscribe my channel new members. Food കഴിച്ചുകൊണ്ടിരിക്കാൻ പറയും. Okay Velayudhan hi hi. Please please sub sub subscribe. ഇവിടെ സബ്സ്ക്രൈബ് കാണുന്നുണ്ടാവും, എന്നിട്ട് ചെയ്തേ. സൂര്യ ഹായ്, സൂര്യ ലൈവിലോട്ട് സ്വാഗതം. സുഖാണോ? ഉണ്ണികൃഷ്ണൻ ഹായ്. സൗണ്ട് കുറവാ കുറവാ ചേച്ചി, സൗണ്ട് കുറവാണോ? സജിത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖാണോ? ലൈക്ക് പത്ത്. Thank you Unnikrishnan, thank you. Selva Selvan ആണോ? ഹായ്, സുഖ സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്താണ് വിശേഷങ്ങളൊക്കെ? Hi Smeya, air cooking hi, എന്താണ് വിശേഷം? Romance hi, Romance please like and subscribe my channel. Aswathy hi. എന്താ ചേച്ചി ഫോണിന് സൗണ്ട് ഇല്ല ഇല്ലല്ലോ? അത് സൗണ്ട് കുറവാണോ? സൗണ്ട് കുറവാണോ? ആയിക്കൊള്ളാം, thank you. കേൾക്കാൻ പറ്റുന്നില്ല ഈശ്വര, നിങ്ങളുടെ ഫോണിന്റെ സൗണ്ട് കൂട്ടേക്ക്. എന്റെ ഫോണിന്റെ കുഴപ്പമാണോ? ഫോണിന് സൗണ്ട് ഇല്ലേ? Hello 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 hello. Food കഴിച്ചോ? എയർ കുക്കിംഗ് നേരെ സംസാരിക്കും ആണെന്ന്. ശബ്ദം കുറവുണ്ട് ആണോ? കേൾക്കാൻ പറ്റുന്നില്ല? അറിയില്ല, കേൾക്കുന്നില്ലേ? Sound complaint. Oh my god, എന്ത് ചെയ്യും മല്ലയ്യ? ഒന്നും കേൾക്കുന്നില്ലേ? ഒന്നും കേൾക്കുന്നില്ല? Romance hi, how are you? I fine. പറയുന്നത് കേൾക്കാൻ പോലും ഇല്ല.
ഒന്നും കേൾക്കുന്നില്ലേ? ഒരു മിനിറ്റ് ട്ടാ. എന്ത് എന്ത് ആകെ ശബ്ദം കേൾക്കാം, പക്ഷെ കുറവാണെന്ന്. ആണോ? ഈശ്വര, ഇത് ഇത് വേറെ ഫോൺ ഞാൻ ഇട്ട് നോക്കിയതാ. ഈശ്വരാ, സൗണ്ട് ചെറിയ പ്രശ്നമുണ്ടെന്ന്. അപ്പൊ ഈ ഫോണിന് വോളിയം ആണോ കുഴപ്പം? Hello, hi hi, please subscribe my channel, please subscribe subscribe. കേൾക്കുന്നില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടാ? ചേച്ചി മൊത്തം എപ്പോഴാണ് ചേച്ചി കട്ടാക്കുന്നത് എന്ന് അറിയില്ല, അതുകൊണ്ട് ലൈക്ക് അടിക്കട്ടെ. ഹലോ, ആ Good evening Radhe Radhe. Hi Sasi Kumar, hi ചേച്ചി. പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നുമില്ല. ആണോ? Aravindan hi hi. Hello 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 hello. Headset ഉണ്ട് അടുത്ത്, കണക്ട് ആക്ക്, എന്നിട്ട് അത് ഡിസ്ക ഹെഡ്സെറ്റാ എന്ത് ചെയ്യും? ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈശ്വര, സ്വിച്ച് ഓഫ് ചെയ്ത് ഓണാക്കാൻ പാടി. അങ്ങനെ പറ്റില്ല എന്നാണോ ഏട്ടാ? അങ്ങനെ പറ്റില്ല. നിക്ക് നിക്ക്. ഈശ്വരാ, എനിക്ക് ആപ് കഹാ സേ ഹോ ബഹൻ? മേ കേരള കേരള. ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്? സുഖം സുഖം. സബ്സ്ക്രൈബ് ചെയ്യടാ, സബ്സ്ക്രൈബ്. അപ്പൊ നല്ല രസമുണ്ട്. സിദ്ദീഖ്, ഈശ്വരാ, എന്താ ഓക്കെ നിക്ക് എന്നാലേ. അപ്പൊ ഈ ഫോണിന് ഇതാണ് കുഴപ്പം. റോബോട്ട് മേലെ റോബോട്ടാ? എന്ത് റോബോട്ട്? ഈശ്വരാ. ഹായ് മനസ്സിലായി, ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു. ഓക്കെ, റേഞ്ച് കമ്മിയുണ്ട് ചേച്ചി പറയുന്നു സൗണ്ടില്ലെന്ന്. ആണോ? How to join membership? Nandakumar please membership. Rajesh ഏട്ടാ, രാജേഷ് ഏട്ടാ. Sujith hi, Sundararaj hi.
എന്ത് ചെയ്യും മല്ലയ്യ? സുന്ദർരാജ് ഹായ്. നാണുവേട്ടാ തിരിച്ചു വരാൻ പറ്റിയെന്നാ. ഹായ് അമ്പാടി, ഞാനും വന്ന് സുഖം സുഖമായിട്ടിരിക്കുന്നു. ഹരീഷ് സ്നേഹ വീട് ഹായ്. ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. ചേച്ചി എവിടെ സ്ഥലം? എടാ സുജിത്തെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ? കൂട്ടാക്കി തിരിച്ചു ചെയ്യണേ. ഓഫ് കോഴ്സ് കേൾക്കുന്നുണ്ടാ? ഹരീഷ് ഹായ്. സുധ എന്തോ എന്തോ കേൾക്കുന്നില്ല. No membership live. Membership എടുത്തോ നന്ദകുമാർ, എടുത്തോ. മെമ്പർഷിപ്പ് ലൈവ് ഒന്നുമില്ല, ഇതന്നെ നമ്മുടെ ലൈവ് കേട്ടാ. പ്രവീൺ ഹായ് ഹായ്. കഴിച്ചു, അവിടെ കഴിച്ചോ? കേൾക്കുന്നുണ്ടാ? പറ. John Thomas hi. John Thomas hi, എന്താണ് വിശേഷം? ഇടയ്ക്ക് ഒച്ച പോകുന്നു. ഹെഡ്സെറ്റ് കണക്ട് ആക്കി അത് ഡിസ്കണക്ട് ആക്കിയാൽ മൈക്ക് ആക്റ്റീവ് ആവും. ഹെഡ്സെറ്റ് ഇല്ലെന്ന് അതുണ്ടോ? അതില്ല, വേറെയാ. ജെൻഡു ഹായ്. തുളസി ചേട്ടാ ഹായ് ഹായ്. ലൈവിലോട്ട് സ്വാഗതം. മുഹമ്മദ് ഹായ്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. ജിന്റു ഹായ്. ചേച്ചി മുത്തേ ശബ്ദം വിട്ടു പോകുന്നു. വേറൊരു ചാനലിൽ പോയപ്പോ അത് ക്ലിയർ ആണ്, കേൾക്കുന്നുണ്ട്, ക്ലിയർ ഇല്ലെന്ന്. അമ്പത് നിന്റെ ശബ്ദം സൂപ്പറാണ്, ഒന്ന് കേട്ട്. എനിക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ വേറെ വരട്ടെ, വേറെ ഫോണിൽ വരട്ടെ? ഏ മുഹമ്മദ് ഹനീഫാണോ? ഹായ്. വർഗീസ് ഹായ്. അപ്പൊ ആ ഫോണിൽ ഒന്ന് കോൾ ചെയ്. അപ്പൊ ആ ഫോണിൽ ഒന്ന് കോൾ ചെയ്യാനോ? എന്താ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല. ആര് ഹായ് എന്ന് പറയുന്നുണ്ട് തുളസിയേട്ടൻ. ഇതെന്താ സൗണ്ട് ക്ലിയർ അല്ലാത്തത്? യെസ്, അതാണ് നല്ലതെന്ന് ചേച്ചി നോക്ക. അഖിലേഷ് ഹായ്. അയ്യോ, ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ, ഇതിൽ വരും ചെയ്തു. ഞാൻ വേറെ ഫോണിൽ വരട്ടെ? Hi hello Raju hi. Babu Varghese hi. പിന്നില് പൂരം നടക്കുന്നുണ്ടോ? ഏ പൂരോ? ഇത് വേറെ വേറെ.
ഇത് വേറെ. റോജു, നമ്മുടെ പ്രോബ്ലം ആണ് ചാനൽ, അതുകൊണ്ട് ഇപ്പൊ ആർക്കും ഞാൻ ബ്ലൂ കൊടുക്കുന്നില്ലടാ. സൗണ്ട് സൗണ്ട് ഇതാ കമ്മി. സ്മേഹ പരൂ. വേറെ ഫോൺ രണ്ട് ഫോൺ ഉണ്ടോ? രണ്ടിലും വാന്നോ? ഏ രണ്ടിലും വാന്നോ? വേറെ ഫോണിൽ വരും, അതാണ് നല്ലത്. കേൾക്കുന്നില്ല? സബ്സ്ക്രൈബ് ചെയ്തേ. അമ്പാടി ഫോൺ മാറ്റി, ഇത് ശരിയാവില്ലെന്ന്. ഫുഡ് കഴിച്ചാ? കഴിച്ചു. വരുന്ന കുട്ട നീ വേഗം വിട്ടോ, ചേച്ചി പോവുകയാണെന്ന്. ഹൃദയം വരും. ആ ഓക്കെ, ഞാൻ കട്ട് ചെയ്തിട്ട് വേറെ വരാട്ടാ. ഇത് എന്താപ്പോ? അപ്പൊ എന്റെ ഈ ഫോണിന് വോയിസ് ആണോ പ്രശ്നം? ഞാൻ വേറെ വരാം. കട്ട് ചെയ്തിട്ട് ഇപ്പൊ വരാം. പോവല്ലേട്ടാ, ഞാനിപ്പോ വരാവേ. ഇസ്മ എവിടെ പോകുന്നു? ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ വേറെ എന്റെ ഫോൺ കംപ്ലൈന്റ് ആണെന്ന് പറയുന്നു, വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ കട്ട് ചെയ്തിട്ട് വേറെ ഫോണിൽ വരാം. നിങ്ങളെല്ലാരും വരുവോടേ? കട്ട് ചെയ്ത് വേറെ ഫോണിൽ വരൂ. വരുന്ന പോട്ടാ, നിനക്ക് മനസ്സിലായി. മേലെ മുപ്പത് പേരുണ്ടല്ലോ. ഏ സുജിത്, എല്ലാരും വരുവോ? എല്ലാരും വരുവോ? വരണേടാ, പറ്റിക്കല്ലേ. ഞാൻ വേറെ ഫോണിൽ ഇപ്പൊ തന്നെ വരാട്ടാ, പറ്റിക്കല്ലേ. വരട്ടെ. ജിന്നി സൗണ്ട് ഇല്ലെന്ന്. ഒരു ഇപ്പൊ വരാം. ഓക്കെ, പോവല്ലേട്ടാ? പോവോ? പോവല്ലേട്ടാ? കാര്യം പോവോ? പൊട്ടൻ കാണാരാന്ന് പോവോ? പോയില്ല. ഓക്കെ, ഇപ്പൊ വരാവേ, വരണേ. ഞാൻ കട്ട് ചെയ്യാൻ പോണേ.